High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
ഇന്ന് പാലക്കാടിൻ്റെ വിധി ദിനമാണ്. ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതാനും നിമിഷങ്ങൾക്കകം ഈ കൽപ്പാത്തി ശിവക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. അതിനു മുമ്പ് തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇവിടെയുണ്ട്. അബിൻ വർക്കി, VP Abdul Rasheed ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട് കൽപ്പാത്തി ക്ഷേത്രത്തിന് മുമ്പിൽ. എങ്ങനെയാണ് ഒരു പ്രതീക്ഷ?
തീർച്ചയായിട്ടും വലിയ വലിയ പ്രതീക്ഷയിലാണ്. ഉറപ്പായ ഒരു വിജയമാണ് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അത് പാലക്കാടും ചേലക്കരയിലും അതുപോലെ തന്നെ വയനാട്ടിലും വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു വിജയം ഉണ്ടാകുമെന്നാണ് നമ്മുടെ ഉറച്ച പ്രതീക്ഷയും ഉറച്ച വിശ്വാസവും.
സാധാരണ ദിവസങ്ങൾ പോലെയല്ല, ഇന്ന് വിധി ദിനമാണ്.
അതെ, അത് അല്ല, തീർച്ചയായിട്ടും അങ്ങനെ ടെൻഷനൊന്നുമില്ല.
അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടോ?
കാരണം ഞങ്ങളുടെ കണക്ക് കൂട്ടലുകളിലെല്ലാം തന്നെ ഞങ്ങൾക്ക് ഒരു കംഫർട്ടബിളായിട്ടുള്ള വിജയമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വളരെ കൃത്യമായ വർക്ക് നടന്നിട്ടുണ്ടായിരുന്നു. വോട്ടിങ്ങിൻ്റെ അവസാനത്തെ കണക്കെടുപ്പിലും ഞങ്ങൾക്ക് വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു വിജയമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ടെൻഷനിൽ യാതൊരുവിധ അർത്ഥവുമില്ല. ഞങ്ങളതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ആലോചിക്കുന്നത്.
എന്നാൽ കഴിഞ്ഞ ഇലക്ഷൻ 2021 ഇലക്ഷനിൽ UDFനെ പിന്തുണച്ച ഒരു സ്ഥലം മാത്തൂർ, പെരിയാര് പോലുള്ളൊരു പഞ്ചായത്തുള്ള അവിടെയൊക്കെ വോട്ട് കുറവാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു
വോട്ട് എല്ലായിടത്തും ആനുപാതികമായി കുറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ തന്നെ 8% വോട്ടിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ 8% കുറവെന്ന് പറഞ്ഞാൽ വലിയൊരു കുറവാണ് സംഭവിച്ചത്. അത് ആനുപാതികമായ കുറവ് എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ UDFൻ്റെ വോട്ട് എല്ലാം തന്നെ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. ഞങ്ങളുടെ അവസാനവട്ട കണക്കുകളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിജയത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയമോ ആശങ്കകളോ ഇല്ല. വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു മാർജിനിൽ തന്നെ വിജയിക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ.
പ്രതീക്ഷിച്ച പോലെ അഞ്ചക്കം കിട്ടും തന്നെയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ അതിൽ തന്നെയാണ് ഞങ്ങളിപ്പോഴും പ്രതീക്ഷ അർപ്പിക്കുന്നത്. അഞ്ചക്കത്തിൽ തന്നെ വിജയിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഉള്ളത്.
അതുപോലെ തന്നെ VP Abdul റഷീദും ഉണ്ട്. എങ്ങനെയാണ് ഒരു പ്രതീക്ഷ?
തീർച്ചയായും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ അബിൻ വർക്കി പറഞ്ഞതുപോലെ വലിയ ആത്മവിശ്വാസം പാലക്കാടിലെ ജനവിധിയിൽ ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൻ്റെ തെരുവുകളിൽ യുവജന സമര പോരാട്ടങ്ങളുമായും അതുപോലെ തന്നെ ജനപക്ഷ വിഷയങ്ങളുമായൊക്കെ ഉയർത്തിയൊരു പോരാട്ടങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഐക്യജനാധിപത്യ മുന്നണി ഉയർത്തുന്ന രാഷ്ട്രീയമുണ്ട്. കഴിഞ്ഞ 8 വർഷക്കാലമായി ഈ കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതത്തിൽ നിന്നും ദുരന്തത്തിൽ നിന്നുള്ളൊരു മോചനം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലോക മലയാളികൾ മുഴുവൻ ആഗ്രഹിക്കുന്നു പാലക്കാടിലെ ഒരു ജനവിധി, അത് ഈ സർക്കാരിനെതിരെ, ഈ മുഖ്യമന്ത്രിക്കെതിരെ, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ. സ്വാഭാവികമായും ജനങ്ങൾ പ്രബുദ്ധരാണ്. പാലക്കാടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികൾ ഒരിക്കലും BJPക്ക് ഒരു സ്പേസ് ഈ മണ്ഡലത്തിൽ കൊടുത്തിട്ടില്ല.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറേ കാലങ്ങളായി, പ്രത്യേകിച്ച് 13 വർഷക്കാലമായി ശ്രീ ഷാഫി പറമ്പിൽ MLA വലിയ പ്രതികൂലമായൊരു സാഹചര്യം ശ്രീധരൻ വന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ട് പോലും വിജയിപ്പിച്ചെടുത്ത ജനങ്ങളാണ്. ആ ജനങ്ങളിൽ തീർച്ചയായും ആ ജനങ്ങളുടെ ഉന്നതമായ ജനാധിപത്യ ബോധ്യത്തിൽ ഞങ്ങൾക്കൊക്കെ ഉറച്ച പ്രതീക്ഷയുണ്ട്. ഒരു മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും. കാരണം ഈ സർക്കാരിനൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ്, കാരണം അഹങ്കാരവും ധിക്കാരവും ധാർഷ്ട്യവും ഏകാധിപത്യവും ഒക്കെ നിറഞ്ഞ സംസാരവും പ്രവർത്തനവും അഴിമതി നിറഞ്ഞ ഭരണവും, അതിനൊക്കെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയും പാലക്കാടിലെ ജനാധിപത്യ വിശ്വാസികൾ കൊടുക്കുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. മികച്ച ഭൂരിപക്ഷത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ പോരാട്ടങ്ങൾക്ക് നിയമസഭക്കകത്ത് പ്രതിപക്ഷ നേതാവിൻ്റെയും അതുപോലെ തന്നെ UDF നടത്തുന്ന പോരാട്ടങ്ങൾക്കും കരുത്ത് പകരാൻ ചേലക്കരയിൽ നിന്ന് ശ്രീമതി കുമാരി രമ്യ ഹരിദാസും അതുപോലെ തന്നെ പാലക്കാട് നിന്ന് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലും MLA-മാരായി കേരളത്തിൻ്റെ നിയമസഭയിലേക്ക് കടന്നു പോവുകയും ഒരു പുലിക്കൂട്ടിനകത്ത് പുലിക്കുട്ടി അടരാടുന്നത് പോലെ രണ്ടുപേരും പ്രതിപക്ഷ MLA-മാരോടൊപ്പം കേരളത്തിൽ ജനപക്ഷ രാഷ്ട്രീയത്തിന് കരുത്തു പകരുന്ന നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുള്ള ഉറച്ച പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
ആഘോഷത്തിന്റെ പരിപാടികളൊക്കെ എങ്ങനെ ആരംഭിച്ചിട്ടുണ്ട്?
തീർച്ചയായും ഞങ്ങളൊക്കെ അതിരാവിലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഇപ്പോൾ കൊല്ലം ജില്ലാ പ്രസിഡന്റ്, വിവിധ ജില്ലകളിൽ നിന്നുള്ള ഭാരവാഹികളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് പ്രചരണത്തിൻ്റെ അവസാന നിമിഷം വരെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൊട്ടിക്കലാശം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയന്ത്രണങ്ങളുള്ളതുകൊണ്ടാണ് ഞങ്ങളൊക്കെ സ്വന്തം സ്ഥലങ്ങളിലേക്ക് മടങ്ങിപ്പോയത്. വീണ്ടും എല്ലാവരും ഇന്ന് രാവിലെ വലിയ ഒരുക്കത്തോടു കൂടി തന്നെയാണ് കടന്നു വന്നിരിക്കുന്നത്. കാരണം പാലക്കാടിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പാലക്കാട് ജനതയിൽ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇപ്പം ഇവിടെ CPM-ൻ്റെയും അതുപോലെ തന്നെ BJPയുടെയും അന്തർധാര, അവരുടെ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തെ ഈ ജനത പുച്ഛിച്ച് തള്ളും എന്ന ഉറച്ച പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. തീർച്ചയായും വലിയ ഭൂരിപക്ഷത്തോടു കൂടി പാലക്കാട് നിയമസഭാ മണ്ഡലം UDF നിലനിർത്തുകയും അത് കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും ഭരണകൂട ഭീകരതയ്ക്കുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റായി മാറുകയും ചെയ്യുന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.